അവര് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവർക്ക് ഒരു ദിവസം കിട്ടുന്നതെങ്കിൽ ഇന്നത്തെ ജീവിത ചെലവായിട്ട് അതൊരിക്കലും വരുത്തപ്പെടുന്ന കാര്യമല്ല അതുകൊണ്ടാണ് അവര് സമരം നാല് മാസം പിന്നിടുമ്പോൾ ആ സമരത്തെ അവഹേളിക്കുകയാണ് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കോൺഗ്രസ് പറഞ്ഞു വിദേശത്ത് നിന്ന് തുറങ്ങാട് ഒരു വ്യക്തി ആശാവർക്കെ സഹായമായിട്ട് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് കോൺഗ്രസ് പാർട്ടി വഴി സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കോട്ടയുണ്ട് അതിന്റെ അർത്ഥമില്ലാതെ കേരളത്തിന്റെ അകത്തോളം മനസാക്ഷി ആശാവർക്കുക്തമായ സമരത്തിന്റെ കൂടെയാണ് പക്ഷേ കേരളത്തിൽ നേരത്തെ പറഞ്ഞ വീണ മന്ത്രി ഈ കാര്യം കേൾക്കാനോ കണ്ടു തുറന്ന് അത് പരിശോധിക്കാനോ തയ്യാറാകില്ല അത് ആരാണ് ശമ്പളം തിരുവനന്തപുരത്ത് മൊത്തത്തിൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് എന്താണ് ചെയർമാന്റെ ജോലി എന്താണ് അവിടെ ഒരുപാട് സ്റ്റാഫ് ഉദ്യോഗസ്ഥന്മാരുണ്ട് അവർ ചെയ്യുന്ന ജോലി വല്ലപ്പോഴും ഇന്റർവ്യൂ നടത്തിയോ

യാണ് ഈ സർക്കാർ ചെയ്യുന്നത് അപ്പൊ ഈ വിഷയങ്ങളെല്ലാം ഉയർത്തി നമുക്ക് ഏറ്റവും വ്യക്തമായ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടാണ് ഇവിടെ നമ്മുടെ ഹരിയാണത്തിലെ പതിമൂന്നായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് നിലനിന്ന് അത് നൽകുന്ന സൂചനകൾ തന്നെ

എന്നിട്ട് മന്ത്രിമാരൊക്കെ പോയിരുന്നില്ല ഞങ്ങളുടെ അവകാശമാണ് അവകാശവാദം ഉപയോഗിച്ചു ആദ്യത്തെ മഴ പെയ്തപ്പോൾ ഒന്നാമത്തെ ദിവസം മഴ പെയ്തപ്പോൾ തന്നെ നാഷണൽ ഹൈവേ നൂറ്റി അൻപത് സ്ഥലങ്ങളിൽ ഈ കേരളത്തിന്റെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും വടക്ക് വരെ എല്ലാ ജില്ലകളിലും നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ദത്തമായിട്ട് മാറിയിരിക്കുകയാണ് അതിനെ സംബന്ധിച്ച് അതിൽ എഴുപത്തിരണ്ടായിരുന്ന

ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ ശാസ്ത്രക്രിയ അത്യാവശ്യമായിട്ടുള്ള ശസ്ത്രക്രിയാണ് രോഗികൾ ആരാണ് പോകുന്നത് കോളേജിലും ജില്ലാശുപത്രിയിലും പോകുന്ന രോഗികൾക്കാരാണ് പാവപ്പെട്ടവരാണ് സ്വകാര്യ ആശുപത്രികളിലെ വാണിജ്യ ചികിത്സാ സാധിക്കാത്തവരാണ് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോകുന്നത് അതിന് മതിയായ സ്ഥാപനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ശിവകുമാറും ഒക്കെ മന്ത്രിയായിരുന്ന ഗവണ്മെന്റ് കേരളത്തിൽ എല്ലാ ജില്ലയിലും ഒന്ന് വീത മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തിൽ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് മലപ്പുറത്ത് മഞ്ചേരിയിൽ ആരംഭിച്ചു ഇടുക്കിയിൽ ആരംഭിച്ചു ഓന്നിയിൽ ആയിരുന്നപ്പോൾ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു കൊല്ലത്തെ കോളേജ് ആരംഭിച്ചു അതുപോലെ കാസർഗോഡ് മെഡിക്കൽ കോളേജ് ആരംഭിച്ചു ും ചൂട്ടിയതുപോലെ അത് ആവശ്യമില്ല കേരളത്തിൽ ആരെ സഹായിക്കാനാണോ സാധാരണക്കാരെ സഹായിക്കാൻ സാധാരണക്കാരൻ്റെ മക്കൾക്ക് മറിട്ട് സീറ്റിൽ പഠിച്ച് ഡോക്ടർമാകാനുള്ള അവസരമാണ് സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് ബിന്ദുവിന്റെ വീട്ടിൽ ബിന്ദുവിന്റെ അമ്മ ഏതാണ്ട് നൂറ് വയസ്സുള്ള ബിന്ദുവിന്റെ അമ്മയുടെ കരച്ചിൽ ഓരോ കാര്യം പറഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ കരച്ചിൽ അമ്മയുടെ കൈ പിടിച്ചിട്ട് ആ കരച്ചിൽ അവസാനിപ്പിക്കാൻ ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ

ഒരു വീട്ടമ്മയാണ് ആ വീട്ടമ്മ ചെയ്താണ് ആ കുടുംബത്തെ പുലർത്തുന്നത് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു ആ വീട്ടമ്മയാണ് ഈ കെട്ടിടത്തിന്റെ ഈ പോയി പറയുന്നുണ്ട് അമ്മയെ കാണുന്നില്ല അമ്മയുടെ ഫോണ് എടുക്കുന്നില്ല അമ്മ ഇതിന്റെ അകത്ത് വിട്ടുപോയിട്ടുണ്ടാവും എന്റെ ഭർത്താവ് പറയുന്നുണ്ട് എന്റെ ഭാര്യയെ കാണുന്നില്ല കുളിക്കാൻ പോയതാണ് ഈ ടോയ്ലറ്റ് തിരിച്ചു വന്നിട്ടല്ല

ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നിലയില്ലേ അവിടെ എന്റെ അമ്മ അതിരയിലുണ്ട് എന്ന് മകൾ പറയുമ്പോൾ ആ മകളെ തിരിച്ചുകയല്ല അത് പരിശോധിക്കണം ശക്തമായിട്ട് പരിശോധിക്കണം എന്ന നിർദ്ദേശം കൊടുക്കുമായിരുന്നു അത് കൊടുക്കുന്നതിന് പകരം കാലതാമസം ഉണ്ടാക്കി

ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ മന്ത്രി രാജിവെക്കണം പറഞ്ഞാൽ കണ്ടുപിടുത്തു പറഞ്ഞു ശരി പരിശോധിക്കാം മുഖ്യമന്ത്രി ഒറ്റയടിക്ക് അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഇല്ല പിണറായി വിജയൻ ആ ഡോക്ടറെ കണ്ണുട്ടിക്കാണിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഗ്രഹിക്കുന്നു അതുകൊണ്ട് സർക്കാരിന്റെ തെറ്റിക ചൂണ്ടിക്കാട്ടി നമുക്ക് മുന്നോട്ട് പോകണം നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട ഒരു ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിനുള്ള അവകാശമുണ്ട് ആ സർക്കാരിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ് അതവർക്ക് നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പ്രവർത്തകർ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും എനിക്ക് മാസങ്ങൾ മാത്രമാണുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ് അവകാശമല്ല ഒരു ചുമതലയാണ് ഒരു കടമയാണ് ഒരു ഉത്തരവാദിത്വമാണ് ഒരു ദൗത്യമാണ് എന്ന നിലയിൽ പോകുകയാണ് ഈ ദൗത്യം വിജയിക്കണമെങ്കിൽ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല കേരളത്തിന്റെ തലസ്ഥാന ജില്ലയാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പൂർണമായ സഹകരണം ഭാരവാഹികളുടെയും പ്രവർത്തകന്മാരുടെയും പൂർണ്ണമായ സഹകരണം അടിഞ്ഞാറു വരും ഇതെല്ലാം നമുക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഈ സമരം മുൻത്ത് നിൽക്കുമ്പോൾ ആ സമരത്തെ വിജയത്തിലേക്ക് എത്തിക്കാൻ ജനാധിപത്യ പ്രക്രിയയിൽ നമുക്കറിയാം തെരഞ്ഞെടുക്കുന്നവർക്ക് വലിയ പ്രാധാന്യമുണ്ട്

വോട്ടർ പട്ടിക ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അല്ലെങ്കിൽ പേരും പാർട്ടി പ്രവർത്തകർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ട അർഹതയോടാണ് ചേർക്കാൻ സാധിക്കണം അനാഥ പട്ടികയിൽ ഇന്ന് ഒഴിവാക്കാൻ സാധിക്കണം രാഷ്ട്രീയ പ്രവർത്തകരുടെ അടിസ്ഥാന രേഖയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള കൂടിയുള്ള സമർപ്പണത്തോടുകൂടിയുള്ള ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമുക്ക് സംഘടനയെ സംബന്ധിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പരാതികൾ ഉണ്ടാകാം അല്ലെങ്കിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്തവ്യങ്ങളും ചുമതലകളും എന്താണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ അർപ്പിതമായ കടമകളും ചുമതലകളും എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ ചെലവഴിക്കേണ്ട സമയം കൃത്യതയോടെ വ്യക്തതയോടെ ലക്ഷ്യബോധത്തോടെ അച്ചടക്കത്തോടെ ഐക്യത്തോടെ സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യ ശത്രുക്കൾ നമുക്കറിയാം ദേശീയ തലത്തിൽ ഏകാധിപത്യവും വർഗീയതയും മാത്രം നമ്മുടെ ശത്രു നമ്പർ ടു എങ്കിൽ ഈ രണ്ട് വരണാധികാരികൾക്കു നേരെയുള്ള അതിശക്തമായ സമരം ഈ കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ പിന്തുണയെ കുറിച്ച് അർപ്പിച്ചുകൊണ്ട് ി മാറ്റി പങ്കാളിത്തം കൊണ്ടും കോടതി സമയ ഭാരവാഹികൾ നേതാക്കന്മാർ എല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു ഇത് തുടക്കം മാത്രമാണ് പൂർത്തീകരിച്ചു എന്നാൽ ഇവിടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ മുഴുവൻ സമയവും ഈ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ഈ കേരള സാധിക്കുന്ന വിധത്തിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് ഈ സമര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം வார்த்தைகளும் விசேஷங்களும் வரை அவசானிக்கல கூடுதல் வார்த்தைகளும் விசேஷங்களு வீண்டும் கண்டிப்பாக எவருக்கும் நன்றி நமஸ்காரம்